പുസ്തക രൂപത്തിലുള്ള റേഷൻ കാർഡുകളും അതേപോലെ തന്നെ പുതുതായി ഒരു റേഷൻ കാർഡിന് അപേക്ഷിച്ച് റേഷൻ കാർഡ് പാസ്സായി കഴിഞ്ഞാലോ, അതേപോലെ തന്നെ നിലവിലുള്ള റേഷൻ കാർഡിൽ ഒരു അംഗത്തിൻ്റെ പേര് മാറ്റുകയോ അല്ലെങ്കിൽ റേഷൻ കാർഡിൻ്റെ മേൽവിലാസം മാറ്റുകയോ അല്ലെങ്കിൽ ഒരു പുതിയ ഒരു അംഗത്തെ അതിൽ നിന്നും ഒഴിവാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റേഷൻ കാർഡുകൾ നമ്മൾ സിവിൽ സപ്ലൈ ഓഫീസിൽ പോയാണ് ആദ്യമൊക്കെ വാങ്ങാറ്. അത് നമുക്ക് ഓൺലൈൻ വഴി തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് എങ്ങനെയെന്നാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. ഇതിന് നമുക്ക് akshaya കേന്ദ്രങ്ങൾ വഴി ചെയ്യാം. അതേപോലെ തന്നെ ഓരോ വ്യക്തികൾക്കും ഒരു സിറ്റിസൺ യൂസർ ID ഉപയോഗിച്ചുകൊണ്ടും ഈ ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനു വേണ്ടി നാം ecitizen.civilsupplieskerala.gov.in എന്ന വെബ്സൈറ്റിലാണ് എത്തുന്നത്. കണക്റ്റിലാണെങ്കിൽ റേഷൻ കാർഡ് PVC എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ഇത് നമുക്ക് ആവശ്യം യൂസർ ID and password, നേരത്തെ ഉണ്ടാക്കിയ യൂസർ ID പാസ്വേഡും അതുപോലെ തന്നെ റേഷൻ കാർഡിൽ ലിങ്ക് ചെയ്ത മൊബൈൽ ലഭിക്കുന്ന ഒരു OTPയുമാണ്. ഇതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ യൂസർ ID creation ചെയ്യലാണ്. എങ്ങനെ യൂസർ ID ചെയ്യാം, അതിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എങ്ങനെയെന്ന് നാം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടത് മനസ്സിലാക്കണം. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇവിടെ കാണിക്കുന്നത്. സ്റ്റെപ്പ് 2-ൽ നമ്മൾ ഇതിൻ്റെ PVC card print ചെയ്യലാണ്. ഇവിടെ കണക്റ്റിൽ വന്ന് നാം അതിൻ്റെ പോർട്ടലിലെത്തുന്നു, അല്ലെങ്കിൽ നേരെ ഗൂഗിൾ ചെയ്തുകൊണ്ടും ആ ഒരു പോർട്ടലിലെത്താം. ഇവിടെ സിറ്റിസൺ എന്ന് കാണാം. സിറ്റിസണിൽ യൂസർ ID, നേരത്തെ നാം ഉണ്ടാക്കിയ യൂസർ ID ഇവിടെ നൽകണം. അതിനുശേഷം പാസ്വേഡ് നൽകണം. പിന്നീട് ക്യാപ്ഷ നൽകണം. ക്യാപ്ഷ നൽകിയതിന് ശേഷം സൈൻ ഇൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു റേഷൻ കാർഡിൻ്റെ യൂസർ ID, അതേപോലെ തന്നെ ഒരു വൺ ടൈം പാസ്വേഡ് നമുക്ക് മൊബൈലിൽ വരും, അത് ആവശ്യമുണ്ട്. അത് ഏതാണെന്ന്, ആ നമ്പർ ഏതാണ്, മൊബൈൽ നമ്പർ ഏതാണ് നൽകിയിരിക്കുന്നതെന്ന് അറിയാൻ നമുക്ക് ഈ ഇംഗ്ലീഷ് എൻട്രി മെനുവിൽ ഇംഗ്ലീഷ് എൻട്രി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മൊബൈൽ നമ്പർ ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. റേഷൻ കാർഡിൻ്റെ ഡീറ്റെയിൽസുകൾ അവിടെ ഡിസ്പ്ലേ ചെയ്യും. അവിടെ ആ റേഷൻ കാർഡിൽ നൽകിയ മൊബൈൽ നമ്പർ കാണിക്കും. ആ നമ്പറിലാണ് നമുക്കിതിൻ്റെ ഒരു വൺ ടൈം പാസ്വേഡ് വരിക. ഇനി നമ്മളിതിൽ മെനുവിൽ പ്രിൻറ്റിൽ പോയി e card or PVC card print എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഇവിടെ നമുക്ക് കാണാം ഈ ഒരു ഇ കാർഡെന്നും PVC കാർഡെന്നും പറഞ്ഞ രണ്ട് ബട്ടണുകൾ കാണാം. ഇവിടെ പ്രിൻറ്റ് എന്ന ബട്ടണും കാണാൻ സാധിക്കും. ആ പ്രിൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് ലഭിക്കും. ആ ലഭിക്കുന്ന പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡൗൺലോഡ് ചെയ്ത് വരുന്ന PDF open ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ഈ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നേരത്തെ ലഭിച്ച പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പുതുതായിട്ടൊരു പാസ്വേഡ്, ഒരേ പാസ്വേഡ് തന്നെ രണ്ടിനും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ഓപ്പൺ ചെയ്യാം. നമ്മുടെ ഔദ്യോഗികമായ ആവശ്യങ്ങൾക്ക് നമുക്ക് ഈ കാർഡ് ഉപയോഗിക്കാം. റേഷൻ ഷോപ്പിൽ നിന്നും സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടി നമുക്ക് ഈ PVC card ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നമുക്ക് വളരെ ഈസിയായിട്ട് തന്നെ ഒരു Ration Card ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. esevanakendram എന്ന ഈ യൂട്യൂബ് ചാനലിൽ സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന അറിവുകളാണ് പങ്കുവെക്കുന്നത്. ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോകൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്കായും ഡിസ്ലൈക്കായും രേഖപ്പെടുത്താം. നിങ്ങളുടെ ചോദ്യങ്ങളും സംശയങ്ങളും വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you for watching.